യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിലെഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. നമ്മൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് കർത്താവ് നമുക്ക് നൽകിയൊരു വചനമാണിത്. കർത്താവ് നമുക്ക് നൽകിയൊരു വാഗ്ദാനമാണിത്. ദൈവവചനം ആരെല്ലാം വായിക്കുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, പാലിക്കുന്നുണ്ടോ അവരെല്ലാവരും അനുഗ്രഹീതർ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ദൈവവചനത്തോടൊരു സ്നേഹമുണ്ടോ? ദൈവവചനം പതിവായിട്ട് വായിക്കുന്ന ഒരു ശൈലി നിന്റെ ജീവിതത്തിലുണ്ടോ? ദൈവവചനം കേൾക്കുന്ന ഒരു പതിവ് നിന്റെ ജീവിതത്തിലുണ്ടോ? ഈ വചനം നിന്റെ അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നീ പരിശ്രമിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവർ, വലിയ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കരകവിഞ്ഞൊഴുകാനായിട്ട് കർത്താവ് നമുക്ക് നൽകിയൊരു വചനമാണിത്. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് ശക്തമായി തീരുമാനമെടുക്കാം. ദൈവവചനം കൂടുതലായിട്ട് നമുക്ക് വായിക്കാം. ഈ കാലഘട്ടത്തിലൊക്കെ നമുക്ക് യൂട്യൂബിലൂടെയൊക്കെ എത്രയോ ദൈവവചനം നമുക്ക് കേൾക്കാൻ സാധിക്കും. വചന പ്രഘോഷണങ്ങൾ നമുക്ക് കൂടുതലായിട്ട് വചനം കേൾക്കാം. അതുപോലെ തന്നെ നമ്മൾ വായിക്കുന്ന കേൾക്കുന്ന വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കൃപയ്ക്ക് വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം വായിക്കുവാൻ, കേൾക്കുവാൻ, ഓരോ ദിവസവും അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.